എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ വളാഞ്ചേരിയിലെ വിദ്യാഭ്യാസ സ്ഥാപനമായ കാൻഡിഡേറ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. പരിപാടി valanchery നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ച candidate coaching centre. Valanchery candidate coaching സെന്ററിൽ വെച്ച് നടന്ന പരിപാടി valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുള്ള ജില്ലയായി നമുക്ക് മലപ്പുറം ജില്ലക്ക് മാറാൻ കഴിഞ്ഞു. കഴിഞ്ഞ തവണയും അതുതന്നെയായിരുന്നു. എസ് എൽ സി റിസൾട്ട് ഇന്നലെ പുറത്തു വന്നപ്പോൾ നമ്മുടെ valanchery പ്രദേശവും അതുപോലെ ജില്ലയും ഏറ്റവും അഭിമാനകരമായ വിജയം നേടിയിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഇന്ന് മുതൽ ഈ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങുകൾ ആരംഭിച്ചു. കാൻഡിഡേറ്റ്സ് valanchery യിൽ അറിയാം, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. കാൻഡിഡേറ്റ്സിൻ്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന മഹത്തായ ചടങ്ങാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ ഏറ്റവും മികച്ച നിലവാരത്തോടു കൂടിയിട്ട് ഏറ്റവും ഉന്നതമായിട്ടുള്ള വിജയം, അവരുടെ കുറേ ഒരുപാട് കഴിഞ്ഞ വർഷത്തെ പ്രയത്നങ്ങൾ, ആ പ്രയത്നത്തിന് ഒരുപാട് ആളുകളുടെ പിന്തുണയുണ്ട്, അധ്യാപകരുണ്ട്, രക്ഷിതാക്കളുണ്ട്, അങ്ങനെ എല്ലാ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗം ആളുകളുടെ എല്ലാവരുടെയും പിന്തുണയോട് കൂടിയിട്ട് അല്ലെങ്കിൽ സപ്പോർട്ടോട് കൂടിയിട്ട് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആ അഭിമാനകരമായൊരു വിജയം നേടിയിരിക്കുകയാണ്.
മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളും ഒൻപത് എ പ്ലസ് നേടിയ നൂറിൽ പരം വിദ്യാർത്ഥികളാണ് അനുമോദന ചടങ്ങിൽ പങ്കെടുത്തത്. അനുമോദന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കായി ഈ വരുന്ന ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സംഘടിപ്പിക്കുന്ന അനുമോദന ചടങ്ങിൽ പങ്കെടുക്കാവുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു.
ഇതിൽ എം ഇ എസിലെയും ജനതയിലെയും പരതൂരിലെയും കൊളത്തൂർ സ്കൂളിലും ഒക്കെ പഠിച്ച, ഇരുമ്പിളിയത്തൊക്കെ പഠിച്ച, കുറ്റിപ്പുറ സ്കൂളിൽ പഠിച്ച ധാരാളം കുട്ടികളുണ്ടാവും. നിങ്ങളുടെ സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ ടോപ്പേഴ്സ് അവർ എൻട്രൻസ് ഓറിയന്റഡ് സയൻസ് കോച്ചിങ്ങിന് തിരഞ്ഞെടുത്ത സ്ഥാപനം നമ്മുടെ കാൻഡിഡേറ്റ് കോച്ചിങ് സെൻ്ററാണ്. നിങ്ങൾ കൊളത്തൂർ സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള ബോർഡിലും ഓരോ സ്കൂളുകളുടെ ഫ്രണ്ടിലും നമ്മുടെ കൃത്യമായിട്ടുള്ള റിസൾട്ടുകൾ സൂചിപ്പിക്കുന്ന ബോർഡുകളുണ്ട്. നിങ്ങൾക്കതിൽ നോക്കിയാൽ കാണാൻ സാധിക്കും.
ഇപ്പോൾ നേരത്തെ പറഞ്ഞു, ഇവിടെ പതിനാല് വർഷമായിട്ട് valanchery യിൽ നമ്മുടെ സ്ഥാപനം കാൻഡിഡേറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാക്കി സ്ഥാപനങ്ങളെക്കാൾ എന്താണ് കാൻഡിഡേറ്റിന് പ്രത്യേകത എന്നുള്ളതൊക്കെ നേരത്തെ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. പാരൻസിനുണ്ടാവുന്ന ഏറ്റവും വലിയ ആശങ്കയായിരിക്കും കുട്ടികളുടെ ഡിസിപ്ലിൻ എന്നുള്ളത്. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി തന്നെ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്.
പത്താം ക്ലാസ് വിജയം വളരെ നല്ല വിജയമാണ്. valanchery നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വിജയമാണ്. നമ്മുടെ പ്രദേശത്തെ കുട്ടികളൊക്കെ ഏറെക്കുറെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നഗരസഭയിൽ തന്നെ ഏകദേശം നൂറ് ശതമാനം വിജയമുണ്ടായി. ഏകദേശം നൂറോളം കുട്ടികൾക്ക് മേലെ എ പ്ലസുകളും നേടാൻ പറ്റി പറ്റിയിട്ടുണ്ട്. ഒമ്പത് എ പ്ലസ്, എട്ട് എ പ്ലസ് കിട്ടിയ ഒട്ടനവധി കുട്ടികൾ വേറെയുമുണ്ട്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്ക് അവരുടെ ഉന്നത പഠനത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ കടമ്പ എന്നുള്ള നിലക്ക് വലിയൊരു ഉത്തരവാദിത്തമാണ്. നമ്മുടെ പ്രദേശത്തെ സ്ഥാപനങ്ങളും തന്നെ നല്ല രീതിയിൽ ഈ പ്രവർത്തനം ഏറ്റെടുത്തു. ഇപ്പോൾ കാൻഡിഡേറ്റ് അക്കാദമി തന്നെ ഇന്ന് ആദ്യ ദിവസം, ഇന്നലെ റിസൾട്ട് വന്നു, ഇന്ന് തന്നെ അവർ കുട്ടി വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞത് ഒരു വലിയ വലിയ കാര്യം തന്നെയാണ്.
സയൻസ് ട്യൂഷൻ രംഗത്ത് പതിറ്റാണ്ടിലേറെ കാലമായി വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററാണ് കാൻഡിഡേറ്റ്. എല്ലാ വർഷവും ഇത്തരത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കാൻഡിഡേറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദിക്കാറുണ്ട്. Medical engineering entrance coaching, plus one plus two science tuition, S S L C plus one bridge courses എന്നിവയാണ് കാൻഡിഡേറ്റിൽ വിദ്യാർത്ഥികൾക്കായി നൽകുന്നത്. അനുമോദന ചടങ്ങിൽ valanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല പി, വിദ്യാഭ്യാസ കലാകായിക standing committee chairman Mujeeb Valasi, welfare standing committee chairperson Deepthi Shailesh എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ചടങ്ങിൽ രക്ഷിതാക്കളും പങ്കാളികളായി.
നമ്മൾ പതിനാല് വർഷമായിട്ട് എൻട്രൻസ് ഓറിയൻറ്റഡ് സയൻസ് ട്യൂഷൻ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് വളാഞ്ചേരിയിലെ കാൻഡിഡേറ്റ് കോച്ചിങ് സെൻറ്റർ. നമ്മുടെ പരിസര പ്രദേശത്തെ എല്ലാ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും, ഫുൾ എ പ്ലസ് നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും നമ്മൾ അനുമോദിക്കുന്നുണ്ട്. ധാരാളം കുട്ടികൾ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കാനും കഴിയാത്ത കുട്ടികൾക്ക് നമ്മൾ ശനിയാഴ്ച ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുക. അതേ ദിവസം നമ്മൾ ഒൻപത് എ പ്ലസ് കിട്ടിയ കുട്ടികളെയും അനുമോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഫംഗ്ഷന് വരാൻ കഴിയാത്ത കുട്ടികൾക്ക് ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിലേക്ക് വരാം. ഈ ഈ കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കടമ്പയായിരുന്നു പത്താം ക്ലാസ്. അത് അവർ അതിഗംഭീരമായിട്ട് മനോഹരമായിട്ട് അതിജയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി അവരെ മുമ്പിലുള്ള മറ്റൊരു കടമ്പ പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷനും പ്ലസ് വണ്ണിലെ കോഴ്സ് സെലക്ഷനൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ എൻട്രൻസ് ഓറിയൻറ്റഡ് സയൻസ് ട്യൂഷനാണ്. അപ്പോൾ ഇനി അവരെ മുമ്പിൽ പ്ലസ് വൺ ആണ്, പ്ലസ് വൺ സയൻസ് ആണ്. ഈ പ്ലസ് വൺ സയൻസ് അവർക്ക് plus one science entrance oriented science tuition അവർക്ക് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള അവസരം കാൻഡിഡേറ്റ് ഒരുക്കിയിട്ടുണ്ട്. എട്ട് എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും അതുപോലെ ഒൻപത് എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും പത്ത് എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും നമ്മൾ പ്രത്യേകമായിട്ടുള്ള സ്കോളർഷിപ്പുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച രാവിലെയാണ് നമ്മുടെ പ്ലസ് വണ്ണിലെ പുതിയ കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ നമ്മൾ അവർക്ക് ബ്രിഡ്ജ് കോഴ്സാണ് കൊടുക്കുക. ഈ കോഴ്സ് തികച്ചും സൗജന്യമായിട്ടാണ് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. ഈ ബ്രിഡ്ജിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആഹ് ഇനി അവർ സയൻസ് മേഖലയിലേക്കാണ് വരാൻ പോകുന്നത്. അവർ പുതിയ പുതിയ കാര്യങ്ങളാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ധാരാളം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ബ്രിഡ്ജ് കോഴ്സിൽ അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. അതോടൊപ്പം നമ്മൾ അഡീഷണൽ ആയിട്ട് പ്രത്യേകമായിട്ട് കൊടുക്കുന്ന ആ, കുറച്ച് ക്ലാസ്സുകളുണ്ട്. റോബോട്ടിക്സ് ടെക്നോളജി, അതുപോലെ artificial intelligence, spoken English, career guidance and motivation classes, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
News bureau, Valanchery.